ഹായ് ഹലോ, എല്ലാവർക്കും പ്രമോ അപ്ഡേഷനിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരുന്നൊരു കാര്യമാണ് ലാലേട്ടൻ്റെ എപ്പിസോഡിനകത്ത് എന്ത് നടപടിയായിരിക്കും നിവിനെതിരെ എടുക്കുക എന്നുള്ളതും. ഇതാ പ്രമോ വന്നിട്ടുണ്ട്. ആ പ്രമോയിൽ ലാലേട്ടൻ പറയുന്നൊരു കാര്യം, എവിക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ പണിഷ്മെൻറ്റ് എടുക്കുന്നതാണ്. ഒരു കാര്യം ഉറപ്പാണ്, എവിക്റ്റ് ആകുന്നില്ല, അപ്പോൾ ഉറപ്പായിട്ട് പണിഷ്മെൻറ്റിലോട്ടാണ് പോകുന്നത്. അങ്ങനെയെങ്കിൽ സോഷ്യൽ മീഡിയ എല്ലാം ചർച്ച ചെയ്യുന്നത് നിവിന് പണപ്പെട്ടി നിഷേധിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അത് വലിയൊരു പണിഷ്മെൻറ്റ് തന്നെയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്നതിൽ പണപ്പെട്ടി എടുക്കാൻ ചാൻസ് കൂടുതലുള്ള 3 പേരാണ്. ഒന്ന് സാബുമാൻ, 2 ആദില നൂറയിൽ വന്നിട്ട് ആദില, 3 നിവിൻ. ഈ 3 പേർക്കും മണി ബോക്സ് കിട്ടിക്കഴിഞ്ഞാൽ അത് ലക്കായിരുന്നു. ബാക്കിയുള്ളവരെല്ലാവരും 100 ഡേയ്സിലേക്ക് വേണ്ടിയിട്ട് അവരുടെ പെർഫോമൻസ് മാറ്റി വെക്കും, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിൽ അവരുണ്ടാകണം എന്നാഗ്രഹിക്കുന്നവരായിരിക്കും. ഇവിടെ ആദില നൂറയിൽ നൂറ ഡയറക്റ്റായിട്ട് അവിടെ എത്തുന്നു. ഉറപ്പായിട്ടും ആദിലയ്ക്ക് ആ പണപ്പെട്ടി കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ബോണസാണ്. സാബുമോൻ ഉറപ്പായിട്ടും ഭയങ്കര ലക്കുള്ളൊരു മാനാണ്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഈസി ആയിട്ട് ഈ ഇത്രയും ദൂരം വരെ പുള്ളിക്ക് പോകാൻ പറ്റി, ശബ്ദം ഉയർത്താതെ പ്രതികരിക്കാതെ, എന്താ പറയുക, ചില നേരത്തെ ഒന്നും ചെയ്യാതെ ഇരുന്നാൽ മതി എന്ന് പറയില്ല, ആ ഒരു സംഭവത്തിലാണ് പുള്ളിയുടെ ഇത്. സാബുമാന് ഈ ഒരു പണപ്പെട്ടി എടുക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം അത് കിട്ടിക്കഴിഞ്ഞാൽ ട്രിപ്പിൾ ട്രിപ്പിൾ ഭാഗ്യമാണ് സാബുമാന്. അപ്പോൾ ആ സ്ഥാനത്ത് നിന്നാണ് നിവിനെ അത് നിഷേധിക്കുന്നത്. അത് നിവിന് കിട്ടുന്നൊരടി തന്നെയാണ്. കാര്യം ടോപ്പ് 5 ആണുള്ളത്. നിവിൻ ഇത്രയും ദിവസം വരെ എത്തിയ ഒരാളാണ്. അതിൻ്റെ കൂടെ നിവിനൊരു ബോണസായിട്ട് ഈ ഒരു എമൗണ്ട് കയ്യിൽ കിട്ടുകയായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നിവിന് നല്ലൊരു എന്താ പറയുക, പേരെടുത്ത്, അതായത് മണി ബോക്സ് എടുത്ത് ഇന്ന ആളാന്നുള്ളൊരു പേരവിടെ ഉണ്ടാവുമായിരുന്നു. അത് നിഷേധിച്ചത് എന്തായാലും നല്ലൊരു നടപടിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതിനെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് കുറഞ്ഞു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എവിക്ഷനിൽ ഇവിടെ ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നുണ്ട്. കാരണം എവിക്റ്റ് ആകുന്നതിനകത്ത് ഇപ്പോൾ നിവിൻ പോയില്ല എന്നുണ്ടെങ്കിൽ സാബുമോൻ സേഫ് ആണെങ്കിൽ സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരാളാ പോവാം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, നമ്മൾ എത്രയൊക്കെ അതിൻ്റെ ഉള്ളിൽ ഗെയിം കളിച്ചാലും എത്രയൊക്കെ ബുദ്ധിപരമായിട്ടുള്ള എന്താ പറയുക മൈൻഡ് ഗെയിമർ എന്നൊക്കെ പറഞ്ഞാലും ശരി, അവിടെ എന്ത് കാട്ടിക്കൂട്ടിയാലും ജനങ്ങളിലോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവരാ കാണിക്കുന്ന പെർഫോമൻസ് ജനങ്ങളുടെ എത്തി അവിടെ ഒരു വോട്ടായിട്ടത് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ സ്ട്രോങ് പ്ലെയറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലേ? ഇവിടെ അവരവിടെ ഗെയിം കളിക്കുന്നതിന് തുല്യമാണ് വോട്ടിംഗ് എന്നുള്ള സംഭവം. അവർ വോട്ട് ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കുന്നത് ജനങ്ങൾക്കാണ്. അപ്പോൾ ജനങ്ങളുടെ ഉള്ളിനകത്തൊരു ഇഷ്ടം വന്ന് ആ ഇഷ്ടത്തിൽ നിന്നാണ് അവർ വോട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് ഇവിടെ ഭയങ്കര ഗെയിമിൻ്റെ ഒരു പ്രോസ്പെക്റ്റീവിനകത്ത് വോട്ട് ചെയ്യുന്നവരില്ല. അങ്ങനെ വോട്ട് ചെയ്യുന്നൊരു ഷോ അല്ല ബിഗ് ബോസ്. ഇത് സാധാരണക്കാരായ കുടുംബ പ്രേക്ഷകരാണ് ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത്. അല്ലാണ്ട് ഈ പറയുന്ന സ്പോർട്സ് താരങ്ങളോ അല്ലെങ്കിൽ സമൂഹത്തിൽ ഭയങ്കര ഉന്നതിയിൽ നിൽക്കുന്ന ആൾക്കാരൊന്നും ഇത് കാണുന്നില്ല.
ഇതിനെ വ്യക്തമായിട്ട് കണ്ട് മനസ്സിലാക്കുന്നതും ഇത് എൻജോയ് ചെയ്യുന്നതും ഇത് മനസ്സിലോട്ട് എടുക്കുന്നതും എല്ലാം സാധാരണ തട്ടിലുള്ള ആൾക്കാരാണ്. അത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇതിനകത്ത് ബിഗ് ബോസ് ഷോനകത്ത് കുറേ ആർട്ടിസ്റ്റുകൾ വന്നിട്ട് ഞങ്ങൾ ബിഗ് ബോസ് ഷോ കണ്ടിട്ടില്ല, എനിക്കിതിൻ്റെ ഫുൾ സീസൺ അറിയില്ല, ഇത് 100 ദിവസം ഞാൻ കണ്ടിട്ടില്ല, ഞാനിത് ഷോർട്സ് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരാണ് ഇതിൽ ഭൂരിഭാഗവും വരുന്ന ആർട്ടിസ്റ്റുകളായിട്ടുള്ളത്. അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക റിച്ച് ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ പ്രൊഫഷണൽ വൈസ് ജോലി തിരക്കുള്ള ആൾക്കാരല്ലേ. അങ്ങനെയുള്ളവർക്കൊന്നും ഇത് കാണാൻ നേരമില്ല. പക്ഷേ അവർക്കൊരു ചാൻസാണ് ഇതിലോട്ട് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പ്രൊഫഷൻ കുറച്ചുകൂടി വലുതാക്കാൻ പറ്റും, അവർക്കൊരു പേര് കിട്ടും. അതല്ലാണ്ട് ഇവരൊന്നും ഈ ഷോ കാണുന്നവരല്ല മെയിനായിട്ട്. അപ്പം തന്നെ നമുക്കറിയാലോ ഇത് ജനങ്ങളിലോട്ട് എത്തുക എന്നുള്ളതാണ്. അങ്ങനെ വെച്ച് അതുകൊണ്ടിട്ടാണ് ഇവിടെ സ്ട്രോങ് പ്ലെയേഴ്സ് ഔട്ടായി പോകുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്യാമല്ലേ എന്തൊക്കെ നടക്കുന്നുള്ളത്. അപ്പോൾ thank you for watching me.